നിങ്ങൾ അപ്പുറത്തേക്ക് ചെല്ല്.
കർത്താവേ, എന്നെ ഇടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞു കാണിച്ചു തരണേ എന്റെ കർത്താവേ.
ഇന്നലെ ഇവിടുന്ന് ലീവ് എടുത്തു പോയ സിസിലി ചേച്ചി എന്തിനാ രാത്രി തിരിച്ചു വന്നെ?
കർത്താവേ, പിടി വീണു. ഇനിയിപ്പോ ആരുടെ പേര് പറയും? അഭിമന്യുവിന്റെ പേര് പറഞ്ഞ ഇവര് വിശ്വസിക്കില്ല.
ചേച്ചി ചോദിച്ചത് കേട്ടില്ലേ? എന്താ നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ?
പിന്നെ
ചോദിച്ചത് കേട്ടില്ലേ? ഇന്നലെ ലീവ് എടുത്ത് പോയി നിങ്ങള് രാത്രി എന്തിനിവിടെ വന്നു?
ഇത്രയും നല്ലൊരു കുക്കായ ഞാനിവിടെ ഉണ്ടായിട്ടും ബർത്ത്ഡേ പാർട്ടിയുടെ കുക്കിംഗ് ഓർഡർ നിങ്ങൾ അഭിമന്യുവിന് കൊടുത്തില്ലേ?
ഓഹോ, അതിന്റെ ദേഷ്യത്തിന് നിങ്ങൾ ഫ്രൈഡ് റൈസിൽ വിഷം ചേർത്തു, അതല്ലേ ഉണ്ടായത്?
എന്റെ പൊന്നു കൊച്ചേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, തോക്കി കേറി വെടിവെക്കല്ലേ. ഞാൻ ഇവിടുന്ന് ലീവെടുത്ത് പോയെങ്കിലും വീട്ടിൽ ചെന്നപ്പോ എനിക്ക് വലിയ കുറ്റബോധമായി. എന്റെ മക്കളെ ഞാൻ ഇട്ടിട്ട് പോയി എന്നൊരു തോന്നല്. മനസ്സിൽ കുറ്റബോധം തോന്നിയാ പിന്നെ ചെയ്യുന്നതല്ല യാന്ത്രികമായിരിക്കുമല്ലോ.
ഇതൊരു സിനിമയിലെ ഡയലോഗല്ലേ?
അതെ, രാജാവിന്റെ മകനിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ്. ഞാൻ ഭയങ്കര മോഹൻലാൽ ഫാനാ.
നിങ്ങൾ വഴിതെറ്റി പോവാതെ കാര്യം പറ. ചോദിച്ചതിന് മറുപടി പറയാൻ. അന്ന് രാത്രി അടുക്കളയിൽ ആതിരയും ആരാധ്യയും നിങ്ങളെ കണ്ടില്ലേ?
കർത്താവേ, പിടി വീണു. ഞാനിതാരുടെ തലയിൽ വെക്കും?
ചോദിച്ചത് കേട്ടില്ലേ? അടുക്കളയിൽ വെച്ച് ഞങ്ങൾ വിളിച്ചിട്ടും നിങ്ങൾ നിൽക്കാതെ പോയതെന്താ?
മക്കൾ എന്നെ വിളിച്ചത് നേരാ. നിങ്ങളുടെ വിളി കേട്ട് ഞാൻ നിന്നിരുന്നെങ്കിലേ ഫ്രൈഡ് റൈസിൽ കെമിക്കൽ ചേർത്ത ആ കള്ളനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ അയാളെ ഫോളോ ചെയ്യായിരുന്നു.
ഉം ആരുടെ കാര്യാ സിസിലി ചേച്ചി പറയുന്നെ?
അന്ന് രാത്രി ഞാനിവിടെ അടുക്കളയിൽ വന്നപ്പോ ഫ്രൈഡ് റൈസിന്റെ പാത്രത്തിനടുത്ത് ഒരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടു. ആരാടാ നീ എന്ന് ഞാൻ ചോദിച്ചപ്പോ അവൻ ഒറ്റ ഓട്ടം. ഞാൻ വിടുവോ? അവന്റെ പിന്നാലെ ഞാൻ ഓടി. അവൻ ആരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണല്ലോ.
എന്നിട്ട് ഫ്രൈഡ് റൈസിൽ വിഷം ചേർത്ത ആളെ ചേട്ടത്തി കണ്ടോ?
ഓ, ആ ദുഷ്ടനെ ഞാൻ കണ്ടു മക്കളെ.
ആരായിരുന്നു അത്?
അതാരാണെന്നറിഞ്ഞ നിങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല മക്കളെ.
ആ ചതി ചെയ്തത് ഈ സിസിലിയാണെന്ന് മക്കൾ കരുതിക്കോ. എന്നെ പിടിച്ച് പോലീസിലും ഏൽപ്പിച്ചോ. എന്റെ മക്കളുടെ ചങ്ക് തകർക്കുന്ന ആ ചതിയന്റെ പേര് എന്റെ നാവിൽ നിന്ന് വരൂല. എന്റെ പൊന്നു കർത്താവേ, എന്റെ മക്കൾക്ക് എന്തിനാ ഈ ദുർവിധി കൊടുത്തത്? അത് ചെയ്ത ആ മഹാപാപിയോട് അവിടുന്ന് പൊറുക്കണേ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ.
അത് ചെയ്തത് ആരാണെന്ന് പറയാതെ സിസ്ലിയെടുത്ത് ഇവിടുന്ന് പോവില്ല.
അത് ചെയ്തതാരാണെന്ന് ഞങ്ങൾക്കറിയണം.
ഞങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചേട്ടത്തിയത് പോലീസിനോട് പറഞ്ഞാ മതി.
ആ!
നീ പോലീസിനെ വിളിക്ക. എന്താ സത്യത്തിൽ സംഭവിച്ചെന്ന് ചേട്ടത്തി അവരോട് മണി മണി പോലെ പറഞ്ഞോളൂ.
അയ്യോ, പോലീസും പട്ടാളും ഒന്നും വേണ്ട മക്കളെ. നടന്ന എന്താണെന്ന് ഈ സിസിലി പറയാം. അതെ, അത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ സ്വന്തം അച്ഛനാ. ഫ്രൈഡ് റൈസിൽ വിഷം ചേർത്തതേ ചന്ദ്രസേനൻ എന്ന് പറയുന്ന ആളാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.